ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എ കെ എസ് വ്ളോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളുടെ മുന്നിൽ ചെറിയൊരു ടോപ്പിക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. ജീവിതത്തിൽ പക്വതയുള്ള ആളുകളുടെ ആറ് ലക്ഷണങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളോടുമായി പങ്കുവെക്കുന്നത്. ഈ ആറ് ലക്ഷണങ്ങളും നമ്മളിലും ഉണ്ടോ എന്ന് എല്ലാവരും ഒന്ന് സ്വയം അന്വേഷിക്കേണ്ടതാണ്. ഈ പക്വതയുള്ള ആളുകളുടെ ഒന്നാമത്തെ ലക്ഷണമായിട്ട് നമ്മൾ കണക്കാക്കേണ്ടത്, അവർ എല്ലാ ഉത്തരവാദിത്വങ്ങളും സ്വയം ഏറ്റെടുക്കുവാൻ കഴിവുള്ള ആളുകളായിരിക്കും. എന്ത് ഉത്തരവാദിത്വങ്ങളും അവർ അവരുടേതായ കഴിവിൽ അവർ സ്വയം ചെയ്യും. അത് മറ്റുള്ളവരെ മേലെ പഴി ചാരുകയോ ഒന്നും ചെയ്യുകയില്ല. മറ്റു കുടുംബത്തിനെ പറയുകയോ അല്ലെങ്കിൽ ഫാദറിനെയോ മദറിനെയോ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ ബന്ധുക്കളെയോ സ്നേഹിതന്മാരെയോ കുറ്റപ്പെടുത്തുകയോ അങ്ങനെയൊന്നും ചെയ്യാതെ അവരിൽ വരുന്ന സംഭവങ്ങളെല്ലാം അവർ തന്നെ ഏറ്റെടുത്ത് സ്വയം ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ചെയ്യാൻ കരുത്തുള്ള ആൾക്കാരായിരിക്കും ഈ പക്വതയുള്ള ആളുകൾ. അതാണ് അവരുടെ ഒന്നാമത്തെ സ്വഭാവം. രണ്ടാമതായി, അവർ സ്വയം ബഹുമാനിക്കുന്നവരും എന്നാൽ അതേമാതിരി മറ്റുള്ളവരെയും ബഹുമാനിക്കുന്ന ആളുകളുമായിരിക്കും. ഇപ്പോൾ പൊതുവേ മറ്റുള്ളവരെ ബഹുമാനിക്കുക എന്നത് വളരെ അപൂർവങ്ങളെ അപൂർവമായി നമ്മൾ കാണുന്നൊരു സംഭവം മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ കാലഘട്ടത്തിൽ. പക്ഷേ ഈ പക്വതയുള്ളവർ മറ്റുള്ളവരെ ബഹുമാനിക്കുന്ന കാര്യത്തിൽ വളരെയധികം മുന്നിലാവും. അവർ കുട്ടികളെയും മുതിർന്നവരെയും ഒരുപാട് ഒരു ഒരേമാതിരി അവർ ബഹുമാനിക്കുകയും അതിൽ റെസ്പോൺസ് ചെയ്യുകയും ചെയ്യും. അത് അത് അങ്ങനത്തെ ആളുകൾ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് അവർ നല്ലോണം പക്വതയുള്ള ആളുകളാണെന്ന് നമുക്ക് അവരെ കണ്ടാൽ അറിയാൻ പറ്റും. ഇനി മൂന്നാമതായി പറയാനുള്ളത്, ഈ പക്വതയുള്ള ആളുകൾ അവരുടെ കാര്യങ്ങളെല്ലാം കറക്റ്റ് ടൈമിന് ചെയ്ത് തീർക്കുന്ന ആളുകളായിരിക്കും. ഒന്നും പിന്നെ പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം എന്ന് പറഞ്ഞ് വെക്കില്ല, മടിയന്മാരാകില്ല. പ്രത്യേകിച്ച് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അന്നാന്ന് തന്നെ ചെയ്ത് തീർക്കും. ഒന്ന് നാളേക്കെന്ന സംഭവം അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുക തന്നെ ഇല്ല. അത് പക്വതയുള്ള ആളുകളുടെ മൂന്നാമത്തെ സ്വഭാവമായിട്ട് നമുക്ക് കണക്കാക്കാം. നാലാമത്തെ സ്വഭാവം, ഇവർ മറ്റ് വ്യക്തികളെ പറ്റി ഒരിക്കലും കുറ്റം പറയുകയില്ല. എവിടെയെങ്കിലും നാലാൾ കൂടിയാലോ രണ്ടാൾ കൂടിയാലോ മറ്റുള്ള വ്യക്തികളെ പറ്റി ഇങ്ങനെ കുറ്റം പറയുന്ന ശീലം ഇത് ഇവർ തീരെ കാണില്ല. ഇവർ പല പല ആശയങ്ങളെ പറ്റി ചർച്ച ചെയ്യും, കുറ്റങ്ങളും കുറവുകളും കണ്ട പറയുന്നല്ലാതെ വ്യക്തിപരമായിട്ട് ഒരു മനുഷ്യന്മാരെ ഇവർ തീരെ കുറ്റം പറയുക എന്ന സ്വഭാവം ഇവർ തീരെ ഉണ്ടാവില്ല. പക്വതയുള്ള ആളുകളുടെ നാലാമത്തെ സ്വഭാവമാണ് ഇത്. അടുത്തതായിട്ട് അഞ്ചാമത്തെ സ്വഭാവം, പക്വതയുള്ള ആളുകളുടെ അഞ്ചാമത്തെ സ്വഭാവം, ഇവർ വളരെയധികം എളിമയുള്ള ആളുകളായിരിക്കും. ഈ എളിമ പല എളിമയുള്ള ആളുകൾ നമ്മൾ അധികം കാണുന്ന ഈ കലാകാരന്മാർ, കലാകാരികൾ, ചില കലാകാരി പാട്ടുകാരെ കണ്ടിട്ടില്ലേ, അവർ വളരെ എളിമയുള്ള ആളുകളായിരിക്കും. അതുപോലെ തന്നെ നമ്മളെ കൂട്ടത്തിലുണ്ടാവും എളിമ കൂടിയ ആളുകൾ. ഇവരും പക്വത കൂടിയ ആളുകളാണ്, നിങ്ങൾ വേഗം മനസ്സിലായിക്കോളൂ. അഞ്ചാമത്തെ കാര്യമാണ് എളിമയുള്ള ആളുകൾ. ആറാമത്തെ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇവർ വിമ വിമർശനങ്ങളെയും അതുപോലെ അഭിനന്ദനങ്ങളെയും ഒരേമാതിരി ഇവർ കാണുകയും കാണുക ചെയ്യും. അതിനെ ഒരാൾ വിമർശിച്ചാലും കുഴപ്പമില്ല, ഒരാൾ അഭിനന്ദിച്ചാലും അവർക്ക് കുഴപ്പമില്ല. അഭിനന്ദിച്ചെന്ന് വെച്ചിട്ട് അവർ തുള്ളിച്ചാടുകയില്ല, വിമർശിച്ചാൽ അവർ അവരുടെ മനസ്സ് ഡൗൺ ആവുകയില്ല. അവർ അതിനെ ഒരു പക്വതയിൽ അവർക്ക് കൈകാര്യം ചെയ്യാനുള്ള കഴിവുണ്ട്. അത് നിങ്ങൾ പല ശ്രദ്ധിച്ചോളി. ഇത്രയും ആറ് കാര്യങ്ങൾ നമ്മളിലുണ്ടോ? ഈ ആറ് കാര്യങ്ങളിൽ രണ്ടോ മൂന്നോ കാര്യങ്ങളിൽ നമ്മളിലുണ്ടോ എന്ന് നമ്മൾ സ്വയം നോക്കേണ്ടതുണ്ട്. ഈ കാര്യങ്ങൾ നമ്മളില്ലെങ്കിൽ നമ്മളിൽ ഉണ്ടാക്കി കൊണ്ടുവരണം. നമ്മൾക്കൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരാൻ പറ്റുന്ന ഈ കാര്യങ്ങളാണ് ഈ പറഞ്ഞ ആറ് കാര്യങ്ങളും. ഇത് നമ്മളിങ്ങനെ കുറേ ജീവിച്ചുകൊണ്ടൊന്നും കാര്യമില്ല. കുറേ പക്വതയുള്ള മനുഷ്യന്മാരായിട്ട് ജീവിക്കണം. അപ്പോഴേ നമുക്ക് ജീവിതം ആസ്വദിക്കാനും പറ്റുകയുള്ളൂ, മറ്റുള്ളവർക്കും നമ്മളെ കൊണ്ട് ആസ്വദിക്കാനുള്ള കഴിവും വരുകയുള്ളൂ. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മളെല്ലാവരും നല്ല പക്വതയുള്ള മനുഷ്യന്മാരായി ജീവിക്കട്ടെ എന്ന് ആശംസിച്ച് നിർത്തുന്നു. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.